ഹിമാചലിലെ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ ശമ്പളം നൽകാത്തതിനെ വിമർശിച്ചുകൊണ്ട് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ് ബി ജെ പി ദേശീയ വക്താവ് സി ആർ കേശവൻ. രാഹുൽ ഗാന്ധിയുടെ യുക്തിഹീനമായ തുഗ്ലക് എക്കണോമിക്സ് കാരണം ഹിമാചലിലെ കോൺഗ്രസ് സർക്കാർ സംസ്ഥാനത്തെ സാമ്പത്തിക തകർച്ചയിലേക്കും പാപ്പരത്തത്തിലേക്കും തള്ളിവിട്ടിരിക്കുകയാണ് എന്നും അദ്ദേഹം പറഞ്ഞു. ഇതിനു പുറമെ സുരക്ഷിതമല്ലാത്തതും അപകടകരവുമായ ചോർച്ചയുള്ള ബോട്ട് പോലെ തിരഞ്ഞെടുപ്പ് കാലത്ത് ജനങ്ങൾക്ക് നൽകിയ കപട വാഗ്ദാനങ്ങളിൽ സംസ്ഥാനത്തെയും ജനങ്ങളുടെ ഭാവിയെയും വ്യത്യസ്ത അന്ധകാരത്തിലേക്ക് തള്ളിവിട്ടിരിക്കുകയാണ് എന്ന് കോൺഗ്രസ് സർക്കാർ എന്നും ദേശീയ വക്താവ് കുറ്റപ്പെടുത്തി. കോൺഗ്രസിനെ കൂടുതൽ വിമർശിച്ച് അദ്ദേഹം ഗാന്ധി കുടുംബം ഹിമാചൽ പ്രദേശിലെ ജനങ്ങളെ കൈവിട്ടുവെന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസ് നേതൃത്വത്തിന്റെ മൗനത്തെ ചോദ്യം ചെയ്യുകയും ചെയ്തു. ഗാന്ധി കുടുംബം അവധിക്കാലം ആഘോഷിക്കാൻ വേണ്ടി ഷിംലയിലേക്ക് പോകുന്നുവെന്ന് ഇടയ്ക്കിടെ പത്രങ്ങളിൽ വായിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ എന്തുകൊണ്ടാണ് അവർ ഹിമാചൽ പ്രദേശിലെ നല്ല ആളുകളെ ഉപേക്ഷിച്ചത്? സൂര്യന് കീഴിലുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ച് പോലും അഭിപ്രായപ്പെടുന്ന രാഹുൽ ഗാന്ധി ഹിമാചൽ പ്രദേശിലെ സ്വന്തം കോൺഗ്രസ് സർക്കാർ വരുത്തിയ സാമ്പത്തിക ദുരന്തത്തെക്കുറിച്ച് എന്തിനാണ് മൗനം പാലിക്കുന്നതെന്നും അദ്ദേഹം ചോദിച്ചു. അതേസമയം സംസ്ഥാന സെക്രട്ടേറിയറ്റിലെ ജീവനക്കാരുടെ ശമ്പളം വൈകുന്നത് ജീവനക്കാരെ ആശങ്കയിലാക്കിയിട്ടുണ്ട്. ശമ്പളം ഉടൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ചീഫ് സെക്രട്ടറിക്കും ധനകാര്യ പ്രിൻസിപ്പൽ സെക്രട്ടറിക്കും കത്ത് നൽകിയിട്ടുണ്ട്. കാലതാമസം സാമ്പത്തിക ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നുവെന്നും പ്രതിമാസ ബാധ്യതകൾ നിറവേറ്റുന്നതിൽ നിന്ന് തങ്ങൾ തടയുന്നുവെന്നും ജീവനക്കാർ വാദിക്കുന്നുണ്ട്. നേരത്തെ ഹിമാചൽ നിയമസഭാ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി സുഖ്വിന്ദർ സിംഗ് സുഖു സഭയിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അംഗീകരിച്ചിരുന്നു. തനിക്കും മന്ത്രിമാർക്കും ചീഫ് പാർലമെന്ററി സെക്രട്ടറിമാർക്കും എം എൽ എമാർക്കും രണ്ടു മാസത്തെ ശമ്പളം മാറ്റിവെക്കുമെന്നും പ്രഖ്യാപിച്ചു. എന്നിരുന്നാലും തന്റെ പ്രാഥമിക പ്രസ്താവനയ്ക്ക് വിരുദ്ധമായി സാമ്പത്തിക പ്രതിസന്ധി ഒന്നുമില്ല എന്നും അദ്ദേഹം പിന്നീട് അവകാശപ്പെട്ടിരുന്നു. രാഹുൽ ഗാന്ധിയുടെ വ്യാജ ഉറപ്പുകൾ ഹിമാചൽ പ്രദേശിൽ വെളിപ്പെട്ടു കഴിഞ്ഞു. മറ്റ് സംസ്ഥാനങ്ങളും ഇതിൽ നിന്ന് പാഠം പഠിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് ജയറാം ഠാക്കൂർ സ്ഥിതിഗതികളെ വിമർശിച്ചുകൊണ്ട് പറഞ്ഞു. സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് പ്രതിപക്ഷം സഭയിൽ ചർച്ച ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നും എന്നാൽ സർക്കാർ അർഹിക്കുന്ന ഗൗരവത്തോടെ അല്ല വിഷയം കൈകാര്യം ചെയ്യുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.